തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി തർക്കത്തെ തുടർന്ന് സീറ്റ് നിഷേധിക്കപ്പെട്ട മഹിളാ കോൺഗ്രസ് കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് രേഷ്മ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചു. കുന്നംകുളത്ത് പുതുതായി വളർന്നുവരുന്ന യുവ നേതൃത്വത്തെ തഴയുന്ന നിലപാടാണ് ചില കാലഹരണപ്പെട്ട നേതാക്കൾ സ്വീകരിക്കുന്നതെന്ന് രേഷ്മ ആരോപിച്ചു. സ്വന്തം വാർഡിൽ പോലും വിജയിക്കാൻ കഴിവില്ലാത്ത ഒരു വിഭാഗം നേതാക്കൾ ചേർന്ന് വോട്ട് കച്ചവടം നടത്തി കോൺഗ്രസിനെ ദുർബലമാക്കുകയാണെന്നും രേഷ്മ ആരോപിച്ചു. KPCC secretary O Abdul Rahman കുട്ടിയാണ് സീറ്റ് കച്ചവടത്തിന് നേതൃത്വം നൽകിയതെന്നും രേഷ്മ ആരോപിച്ചു. വനിതാ വിഭാഗത്തിന് സംവരണം ലഭിച്ച മൂന്ന് വാർഡുകളിൽ നെഹ്റു നഗർ കോൺഗ്രസിന് ഏറ്റവും ജയസാധ്യതയുള്ളതായിട്ടും പ്രവർത്തകരുടെ ആവശ്യം അവഗണിച്ച് മറ്റു വിഭാഗ കരാറുകാർക്ക് വഴങ്ങിയാണ് സീറ്റ് കൈമാറിയതെന്ന് രേഷ്മ പറഞ്ഞു.
അതിനുവേണ്ടി ചുക്കാൻ പിടിച്ചത് ഇവിടുത്തെ ഇലക്ഷൻ കോർ കമ്മിറ്റിയുടെ ചെയർമാനായ, ഇപ്പോഴത്തെ KPCC general secretary കൂടിയായ അബ്ദുറഹ്മാൻ കുട്ടി എന്ന വ്യക്തിയാണ് ഇതിനെല്ലാം കൂട്ടുനിന്നത്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു സീറ്റ് കച്ചവടമാണ് കുന്നോളത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും സീറ്റുകൾ നിഷേധിക്കപ്പെടുകയും റിബലായിട്ടും വിമതരായിട്ടും മത്സരിക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രവർത്തകരായ ആൾക്കാർ, നമ്മൾ ജലപീരങ്കിയുടെ സമരത്തിന് മുന്നിൽ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആക്റ്റീവായി പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു കേസിന് വേണ്ടിയിട്ട് KPCC പ്രസിഡന്റിനെ സമീപിക്കുകയും KPCC president നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അത് DCC president വകവെച്ചില്ല. കാരണം ഈ നോമിനേഷൻ പിൻവലിക്കുന്നതിന്റെ 2 ദിവസം മുന്നേ ആയിട്ട് KPCC പ്രസിഡന്റിനെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നീതിയുക്തമായിട്ടുള്ള തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് DCC പ്രസിഡന്റിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആ നിർദ്ദേശം അനുസരിച്ച് ആ ദിവസം രാത്രി തന്നെ കോർ കമ്മിറ്റി കൂടുകയും ചിഹ്നം അനുവദിക്കുകയും പിറ്റത്തെ ദിവസം ചിഹ്നം വന്ന് വാങ്ങാനും പറഞ്ഞൊരു തീരുമാനം ഉണ്ടായിരുന്നു.
രേഷ്മയുടെ സ്ഥാനാർത്ഥിത്വത്തിനായി തുടക്കത്തിൽ തന്നെ നെഹ്റു നഗറിലെ കൗൺസിലർ ലബീബ് ഹസൻ പിന്തുണ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് മത്സരിക്കാനുള്ള പട്ടികയിൽ സ്വയംപക്ഷ നിലപാട് സ്വീകരിക്കുകയാണ് ആരോപണം. തുടർന്നുള്ള ചർച്ചകളിൽ മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സുഗുണൻ, നിഷ സെബാസ്റ്റ്യൻ എന്നിവരുമായി നടത്തിയ വാർഡ് കൈമാറ്റ കരാറുകൾ മുഖാന്തരം സീറ്റുകൾ കൈമാറിയതായും രേഷ്മ ആരോപിച്ചു. 39-ാം വാർഡ് കമ്മിറ്റിയിൽ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥിയായ ബഷീറിനെ പോലും സ്ഥാനമാനങ്ങൾ വാഗ്ദാനം ചെയ്ത് പിന്നീട് പിൻവലിപ്പിച്ച സീറ്റ് ലബീബ് പിടിച്ചെടുത്തുവെന്നും രേഷ്മ ആരോപിച്ചു. വിഷയത്തിൽ KPCC നേതൃത്വം ഇടപെട്ടിരുന്നുവെങ്കിലും KPCC president Sunny ജോസഫിന്റെ നിർദ്ദേശപ്രകാരം തന്റെ സീറ്റ് പരിഗണിക്കണമെന്ന് DCC പ്രസിഡന്റിനോടും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവസാന നിമിഷം നിർദ്ദേശം അവഗണിച്ച് ചിഹ്നം മറ്റൊരാൾക്ക് കൈമാറിയത് രാഷ്ട്രീയ നാടകം മാത്രമാണെന്നും രേഷ്മ കൂട്ടിച്ചേർത്തു. 21-ാം വാർഡിന്റെ ചിഹ്നം DCC പ്രസിഡന്റിൽ നിന്ന് നേരിട്ട് വാങ്ങി ലബീബ് വിഭാഗത്തിന് കൈമാറിയതായും അബ്ദുൾ റഹ്മാൻ കുട്ടിയുടെ ഇടപെടൽ ഭാഗികമായിരുന്നുവെന്നും രേഷ്മ ആരോപിച്ചു. കോൺഗ്രസിന്റെ വളർച്ചയ്ക്കായി തെരുവിലിറങ്ങിയ യുവപ്രവർത്തകരെ അവഗണിച്ച് പ്രസ്ഥാനത്തിൽ ഒന്നും ചെയ്യാത്തവർക്ക് സീറ്റ് ഉറപ്പാക്കുന്ന രാഷ്ട്രീയ കുതിരക്കച്ചവടം അംഗീകരിക്കാൻ കഴിയില്ല എന്നും രേഷ്മ പറഞ്ഞു. Zco News, Thrissur.